Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നൊരു സാലഡാണ്, ഒരു Fruit salad, ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ സാലഡ് എന്നൊക്കെ പറയാം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കക്കരി, അതുപോലെ തന്നെ ഒരു പേരയ്ക്ക, ഒരു ആപ്പിള്, കുറച്ച് മുന്തിരി, ഒരു അനാറ്, അതൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ കക്കരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാലഡാണ്. ഇനി പേരയ്ക്ക, ഇതൊരുവിധം പഴുപ്പാവുന്നുള്ളൂ, എന്നാൽ പച്ചയല്ല, അങ്ങനത്തെ ഒരു പേരയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മുന്തിരിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല മധുരമുള്ള മുന്തിരിയാണ്. ഇതിൽ രണ്ട് തരം മുന്തിരിയുണ്ട്. കുറച്ച് വലിപ്പമുള്ള മുന്തിരി, അതത്ര മധുരം ഉണ്ടാവില്ല. ഇത് നല്ല ചെറിയ മുന്തിരി, നല്ല മധുരമുണ്ട്. പിന്നെ നമ്മൾ അനാറ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും വിട്ടുപോകരുതേ. ഇനി കുറച്ച് സ്പ്രിങ് ഓണിയനാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് കുരുമുളക് പൊടി, ഉപ്പ്, തേനൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടി നമ്മളെ പേരക്കുട്ടിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു സാലഡാണ് തയ്യാറാക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.